വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നു. കേരളത്തിലെ കണക്കുകൾ അറിയണ്ടേ? നമുക്കറിയാം, കേരളത്തിൽ നിന്ന് ഒട്ടനവധി പേരാണ് വിദേശത്തേക്ക് പോകുന്നത്. അതിപ്പോ വിദ്യാഭ്യാസത്തിനും ജോലിക്കും അങ്ങനെ കാരണം പലതാണ്. ലക്ഷ്യം പക്ഷേ ഒന്നു മാത്രം, ഉയർന്ന ജീവിത നിലവാരം. വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറയാൻ കാരണം എന്താണെന്ന് അറിയണ്ടേ? വിദേശികൾക്ക് ഇത്തരത്തിൽ പുറം രാജ്യങ്ങളിൽ നിന്നും എത്തുന്നവരോട് എന്തെങ്കിലും വിമുഖതയുണ്ടോ? ഇത് നമ്മുടെ രാജ്യത്തിന്റെയൊക്കെ സാമ്പത്തിക രംഗത്തെയും തൊഴിൽ മേഖലയും ഏതൊക്കെ തരത്തിലാണ് ബാധിക്കുന്നത്? വിദേശ രാജ്യങ്ങൾ സ്വദേശിവൽക്കരണത്തെയൊക്കെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട് മാത്രം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇത് തിരിച്ചടിയാകില്ലേ? പരിശോധിക്കാം. ഉപരിപഠനത്തിനായി മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നത് വ്യാപകമാണ്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തും തൊഴിൽ മേഖലയിലുമൊക്കെ നല്ലതല്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പഠനത്തിനായി പോകുന്നവരായിക്കോട്ടെ, അവിടെ തന്നെ നല്ല ജോലി നേടുകയും പിന്നീട് പൗരത്വം ഉൾപ്പെടെ സ്വീകരിച്ച് തിരിച്ചു വരാതിരിക്കാനുള്ള പ്രവണതയുമൊക്കെ വ്യാപകമായി ഇപ്പോഴുമുണ്ട്. എന്നാൽ ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് വിദേശത്തേക്ക് പഠനത്തിനായി പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നു എന്നാണ് സൂചന. കഴിഞ്ഞ വർഷം 12 ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയത്. അടുത്ത വർഷമാകുമ്പോൾ ഈ കണക്ക് 15 ലക്ഷത്തിനും 20 ലക്ഷത്തിനും ഇടയിൽ ആകണമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ കാര്യങ്ങൾ മാറി വരികയാണ് എന്നാണ് 2024 മാർച്ച് മുതൽ മെയ് വരെ നടത്തിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. വായ്പാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഗ്യാൻദാനാണ് പഠനം നടത്തിയത്. 2023 മാർച്ച് മെയ് കാലയളവ് പരിശോധിക്കുകയാണെങ്കിൽ വിദേശ പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ കണക്കിൽ 22% കുറവുണ്ടായി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൂടുതലായി വിദേശത്തേക്ക് പോകുന്ന തെലങ്കാനയിൽ 30%-വും ഗുജറാത്തിൽ 35% കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ എടുക്കുന്ന വായ്പയുടെ എണ്ണത്തിൽ 12.39% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിദേശത്തേക്ക് പോകുന്നവരുടെ എണ്ണം കുറയുന്നതിന് നിരവധി കാരണങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. തൊഴിലവസരങ്ങൾ കുറയുന്നതും ഒപ്പം മറ്റു രാജ്യങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾക്കുള്ള നിയമം കൂടുതൽ കർശനമാക്കാൻ പല രാജ്യങ്ങളും തീരുമാനിച്ചതുമൊക്കെയാണ് ഇതിൽ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങൾ ഫീസ് അക്കൗണ്ടിൽ കാണിക്കേണ്ട തുക എന്നിവ ഉയർത്തിയതും സ്വദേശവൽക്കരണത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതുമൊക്കെ എണ്ണം കുറയുന്നതിന് വളരെ വലിയ കാരണമായി ഉണ്ട്. കാനഡയും സമാനമായ തീരുമാനമെടുത്തിരുന്നു. അതുപോലെ തന്നെ UKയും വൈകാതെ തന്നെ സമാനമായ തീരുമാനമെടുക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതേസമയം വിദേശ വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുന്നത് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾക്കും ഗുണകരമല്ല എന്നാണ് വിലയിരുത്തൽ. വിദേശ വിദ്യാർത്ഥികളെ നിയന്ത്രിക്കാനുള്ള തീരുമാനം പല സർവകലാശാലകൾക്കും തിരിച്ചടിയാണ്. അമേരിക്ക, കാനഡ, UK എന്നിവിടങ്ങളിലെ സർവകലാശാലകൾ പ്രതിസന്ധി മറികടക്കാൻ ജീവനക്കാരെ പിരിച്ചുവരെ വിടുന്നുണ്ട്. ഇപ്പോഴിതാ പ്രതിസന്ധി വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമാകുമെന്നാണ് വിലയിരുത്തൽ. വിദ്യാർത്ഥികളുടെ എണ്ണത്തിലുണ്ടാകുന്ന കുറവ് അനാരോഗ്യകരമായ വിപണി പ്രവണതകളെ ഇല്ലാതാക്കും. മികച്ചതും കുറ്റമറ്റതുമായ സേവനങ്ങൾ വിദ്യാർത്ഥികൾക്ക് വാഗ്ദാനം ചെയ്യാൻ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് കഴിയുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇത്തരത്തിൽ കേരളത്തിലായിക്കോട്ടെ ഇന്ത്യയിലായിക്കോട്ടെ എവിടെയാണെങ്കിലും സ്വദേശം വിട്ട് ഒരു പൗരൻ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത് ഇവിടുത്തെ ജീവിത സാഹചര്യം മോശമായതുകൊണ്ടല്ലേ? പക്ഷേ പെട്ടെന്ന് അവിടെയുള്ള ഒരു നിയമങ്ങൾ മാറ്റം വന്നാലോ ആ നിയമം മാറുന്നത് കൊണ്ടുകൂടിയും അത് നമ്മെ കാര്യമായി ബാധിക്കും. അതിനേക പോം വഴി വരും വരായികകൾ വ്യക്തമായി പഠിച്ച് സ്വന്തം നാട്ടിൽ ജീവിക്കുക എന്നത് തന്നെയാണ്.